സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് MLA Shri Eldhose സമർപ്പിച്ചിട്ടുണ്ട്. കുട്ടിക്കൽ ജയചന്ദ്രൻ 7 മാസമായിട്ടൊരു വ്യാജ പോക്സോ കേസിൽ പെട്ടുകിടക്കുക. ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായി. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരുപാട് പുരുഷന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. പുരുഷനെ വേട്ടയാടാൻ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുകയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. അദ്ദേഹം എനിക്കൊരു ഉപദേശവും തന്നിട്ടുണ്ട്, you are a champion of men but you should work for all. ഇപ്പം എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന കമൻറ്റ്, രാഹുൽ പറയുന്ന 99% കാര്യങ്ങളോടും വിയോജിപ്പാണ്, ഈ കാര്യത്തോട് യോജിപ്പാണെന്നുള്ളതാണ്. സ്ത്രീ സംഘടനകളുടെ പിന്തുണയും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലർക്കും ഞങ്ങൾ സന്ദേശം മറ്റും അയച്ചിട്ടുണ്ട്. അവരുടെ നിലപാടറിയില്ല. കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ 2025 എന്നാണ് ഇതിൻ്റെ പേര്. ആ സ്വകാര്യ ബില്ല് പൂർത്തിയായി സ്പീക്കറുടെ അനുമതിക്ക് MLA Shri Eldhose സമർപ്പിച്ചിട്ടുണ്ട്. സ്പീക്കറുടെയും നിയമവകുപ്പിൻ്റെയും അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കും. ജനുവരി 30 മുതൽ കേരളത്തിലുടനീളം AKMA പോലുള്ള ഒരുപാട് പുരുഷന്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടായ്മകളുമായി പ്രമുഖ സംഘടനകളുമായി സഹകരിച്ച് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് മാഡത്തിലേക്ക് നമുക്ക് വരാം. ഇത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും മാധ്യമങ്ങളിലെ ചെറിയൊരു വിഭാഗമോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗമോ ഞങ്ങളൊക്കെ സ്ത്രീവിരുദ്ധരാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയല്ല. ഈ പുരുഷ കമ്മീഷൻ ബില്ലിലും, അത് വെറുതെ പറച്ചിലല്ല, മീഡിയയെ പറയുമ്പോൾ മാത്രമല്ല, പുരുഷ കമ്മീഷൻ ബില്ലിലെ ആദ്യ വരി, it starts with, ആദ്യ വരി തന്നെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്. എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വ്യാജ കേസുകൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ, യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ചോദ്യം, ഒരുപാടൊന്നുമില്ല, ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കേരളത്തിൻ്റെ, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് ഇത്രയുമെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു ലോ ഡിപ്പാർട്ട്മെൻറ്റിലെത്തി സ്പീക്കറിൻ്റെ മുമ്പിലേക്ക് എത്തി സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ 100% അനുവദിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. കേരളത്തിലാണ് ആദ്യമായി യുവജന കമ്മീഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. വൺ ഓഫ് the first, ശരിക്കും രണ്ടാമതാണ്, വൺ ഓഫ് the first ഇന്ത്യയിൽ ഉണ്ടാകുന്നത് കേരളത്തിലാണ്. ആ യുവജന കമ്മീഷൻ്റെ ഭാഗമായിരുന്നു ഞാൻ.
യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സിവിൽ കോടതിയുടെ അധികാരങ്ങളോടുള്ള ഒരു ബോഡി എന്നുള്ളതാണ്. അതേപോലെ പുരുഷന്മാർക്ക് ഈ വ്യാജ പരാതികൾ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ അവർക്കും പോകാൻ ഒരു ഇടം എന്ന രീതിയിലാണ്. ഒരു മാസത്തിനകം എല്ലാ MLA-മാരെയും MP-മാരെയും കാണാനാണ് ആഗ്രഹിക്കുന്നത്. സ്ത്രീ സംഘടനകളുടെ പിന്തുണയും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലർക്കും ഞങ്ങൾ സന്ദേശം മറ്റും അയച്ചിട്ടുണ്ട്. അവരുടെ നിലപാടറിയില്ല. അവരനുവദിക്കുകയാണെങ്കിൽ ആ സ്ത്രീ സംഘടനകളെയും ചെന്ന് കണ്ട് ഈ റിക്വസ്റ്റ് അവരുടെ മുമ്പിൽ വെക്കും. കാര്യം സ്ത്രീ വിരുദ്ധമോ സ്ത്രീ വിരോധമോ അല്ല ഇതിൻ്റെ ആശയം. പക്ഷേ പുരുഷന്മാർക്ക് കൂടി ഒരു സ്പേസ് വേണമെന്നുള്ളതാണ്. സ്ത്രീകൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നേടിയെടുത്ത എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ നിയമപരിരക്ഷയും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് പുരുഷനെ വേട്ടയാടാൻ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുകയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം എന്നത് മാത്രമാണ്. സാധനം ഒരു വരി കൂടെ പറഞ്ഞു നിർത്തിയാൽ 53.2% ഇന്ത്യയിൽ നടക്കുന്ന റേപ്പ് കേസുകളും പരാതികളും വ്യാജ പരാതികളാണ് എന്ന് BBC അവരുടെ ഒരു പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് 100 കേസ് വരുമ്പോൾ 53.2%. അത് BBC-യുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്ന അവരുടെ ഒരു ഗവേഷണവും പഠനവുമാണ്. അപ്പോൾ നിയമപരിരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി എൻ്റെ കേസിലുണ്ടായി. ഹൈക്കോടതി വിധിയുടെ ഉപദേശവും ഹൈക്കോടതി ഒരു ഉപദേശവും ജസ്റ്റിസ് PV Kunhikrishnan സാറിൻ്റെ ബെഞ്ചാണ്. അദ്ദേഹം എനിക്കൊരു ഉപദേശവും തന്നിട്ടുണ്ട്. You are a champion of men but you should work for all. അതായത് നിങ്ങൾ പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ്, പക്ഷേ എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യണം. ആ വിധി പൂർണ്ണമായും അംഗീകരിക്കുന്നു. എല്ലാ വിഭാഗങ്ങളോടും സഹകരിച്ച് എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി തന്നെ വർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ ശ്രീമതി സതീദേവി, യുവജന കമ്മീഷൻ ചെയർമാൻ ശ്രീ AM Shajar എന്നിവർക്കും ഒരു നിവേദനം സമർപ്പിക്കും. കാര്യം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും നടക്കുന്നത്. നല്ല മാതൃകയാണ്. ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം മാധ്യമങ്ങൾ നിങ്ങളൊരു പോൾ നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമ്മളെല്ലാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം ചാനലുകളിൽ നാലാം തൂണാണ് അല്ലെങ്കിൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസിയാണ് മാധ്യമങ്ങൾ. നിങ്ങളുടെ എല്ലാം മാധ്യമങ്ങളിൽ നിങ്ങളൊരു പോൾ നടത്തണം. പുരുഷാവകാശ അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ആവശ്യമാണോ? എനിക്ക് ഉറപ്പുണ്ട് 80 മുതൽ 90% ആൾക്കാരും അതിനോട് യോജിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ജനാധിപത്യ ഡിമാൻഡാണ്, കാലത്തിൻ്റെ ചുവരെഴുത്താണ്. ഒരുപാട് പുരുഷന്മാർ വേദനിക്കുന്നു. ഈ വിഷയം കൂടെ പറഞ്ഞു. ഇന്നലെയും കൂടെ നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രൻ 7 മാസമായിട്ടൊരു വ്യാജ പോക്സോ കേസിൽ പെട്ട് കിടക്കുക. ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായി വിധി not to arrest കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കൽ ജയചന്ദ്രനെയും ഏറ്റവും ശക്തമായി സപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ വൈഫ് സെറീനയാണ്. അവരോട് പല ദിവസങ്ങളിലായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുരുഷൻ അങ്ങനെ വ്യാജ പരാതി വരുമ്പോൾ ഞങ്ങൾ തകർന്നു പോവുകയും തളർന്നു പോവുകയും ചെയ്യുകയാണ്. എനിക്കെതിരെ അങ്ങനെ വന്നപ്പോൾ എൻ്റെ മുത്തശ്ശിയും എൻ്റെ അമ്മയും എൻ്റെ വൈഫുമാണ് സപ്പോർട്ട് ചെയ്തത്. അതേപോലെ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആ സ്ത്രീകളുടെ ഒരു ആയിട്ടാണ് ഞങ്ങൾ പ്രിയങ്ക മാഡത്തെ കാണുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അഭിപ്രായ വൈവിധ്യമുള്ളവരുണ്ട്. അവരെല്ലാം ഈ പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യുന്നത് അതൊരു ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ്. ലെജിറ്റിമേറ്റ് ഡിമാൻഡാണ്. ഇപ്പം എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന കമൻറ്റ്, രാഹുൽ പറയുന്ന 99% കാര്യങ്ങളോടും വിയോജിപ്പാണ്, ഈ കാര്യത്തോട് യോജിപ്പാണെന്നുള്ളതാണ്. ആ 1%-ത്തിലാണ് ജനാധിപത്യം നിലനിൽക്കുന്നത്. അതായത് ഞാൻ പറയുന്ന ബാക്കി സാമൂഹികമോ സാമുദായികമോ ബാക്കി കാര്യങ്ങളോ നിലപാടുകളോ ഒക്കെ വിയോജിപ്പുള്ള ഒരുപാട് പേരുണ്ട്. അതിനെല്ലാം ബഹുമാനിക്കുന്നു. പക്ഷേ അവരെല്ലാം ഈ ഒരു പോയിന്റിൽ അംഗീകരിക്കുന്നുണ്ട്, പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. എന്തുകൊണ്ടാണ്? കാര്യം ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി. നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയായിരുന്നു, പബ്ലിക്കലി ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് അനുഭവിക്കാത്ത ഒരു സ്ത്രീയെ പോലും, ഒരു സ്ത്രീയെങ്കിലും നമുക്കെല്ലാം അറിയായിരിക്കും കഴിഞ്ഞ നൂറ്റാണ്ട്. ഇന്ന് അതേപോലെ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു വ്യാജ കേസിൽപ്പെട്ട പുരുഷനെയെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാര്യം അത്രമാത്രം വ്യാപകമായത് പോയി. നമ്മുടെ തന്നെ സുഹൃത്ത് വലയത്തിലോ ബന്ധുവലയത്തിലോ ഒക്കെ നോക്കിയാൽ ഈ സ്ത്രീപക്ഷ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റായ നിയമങ്ങളിൽപ്പെട്ട് വ്യാജ പരാതികൾ അനുഭവിക്കാത്ത ഒരു പുരുഷനെ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ അനുഭവിച്ച ഒരു പുരുഷനെയെങ്കിലും നിങ്ങൾക്ക് അറിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.